ഈ പരിപാടിക്ക് പിന്തുണയേകി എത്തിച്ചേർന്നിട്ടുള്ള കോഴിക്കോട് നിവാസികളെ, സഹൃദയരെ, ഏറ്റവും പ്രിയപ്പെട്ട ട്രാൻസ് സഹോദരങ്ങളെ, നമ്മുടെ സമൂഹത്തിൽ നാനാമുഖമായ അസമത്വങ്ങളും അനീതികളും വിവേചനങ്ങളും അവമതിപ്പുകളുമെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ട്രാൻസ് സമൂഹം അവരുടെ നിത്യജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 10 വർഷം മുൻപ് വരെ സമൂഹത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും മുഖ്യ കേന്ദ്ര സ്ഥാനങ്ങളിൽ നിന്ന് നീതിരഹിതമായി ആട്ടിയോടിക്കപ്പെട്ട് പിന്നാമ്പുറങ്ങളിൽ നിൽക്കാൻ വിധിക്കപ്പെട്ടവരായിരുന്നു അവരെങ്കിൽ, 2014-ലെ നൽസ ജഡ്ജ്മെന്റിനെ തുടർന്ന് ആത്മബോധത്തിൻ്റെയും അവകാശബോധത്തിൻ്റെയും കരുത്തോടെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കും നേതൃനിരയിലേക്കും കടന്നു വരാൻ ഇന്ന് നമ്മുടെ ട്രാൻസ് സമൂഹത്തിന് കഴിയുന്നു എന്നുള്ളതിലുള്ള സന്തോഷവും അഭിമാനവും ഞാൻ ഈ സന്ദർഭത്തിൽ പങ്കുവെക്കുകയാണ്. വിവിധ കർമ്മ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒട്ടേറെ ട്രാൻസ് വ്യക്തിത്വങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെ അഭിമാന ഭാജനങ്ങളായി നമ്മോടൊപ്പമുണ്ട്. ഓരോ വർഷവും അവർക്ക് ഇത്തരം വേദികളിൽ സാമൂഹ്യ നീതി വകുപ്പിന്റെ ബഹുമതികൾ നൽകുന്ന അവസരത്തിൽ അവർ ആർജിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് വിവരിക്കുന്നത് ഏറ്റവും ആദരപൂർവം സ്നേഹപൂർവം നാം എല്ലാം ശ്രവിക്കാറുള്ളതാണ്. നമ്മുടെ ട്രാൻസ്ജെൻഡർ വ്യക്തിത്വങ്ങൾ സർഗാത്മകമായ കഴിവുകളാൽ ഏറെ അനുഗ്രഹീതരാണ് എന്നുള്ളത് സസന്തോഷം ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ 3 വർഷങ്ങളിലും ഏറ്റവും മികവാർന്ന നിലയിൽ, ഉചിതമായ നിലയിൽ വർണപ്പകിട്ട് കലോത്സവം സംഘടിപ്പിക്കപ്പെടുമ്പോൾ വേദികളിൽ അവതരിപ്പിക്കപ്പെട്ട ഓരോ പരിപാടിയും ഒന്നിനൊന്ന് മികവുള്ളതായിരുന്നു എന്ന് സസന്തോഷം ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തങ്ങളുടെ സർഗാത്മക